Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Praise the Lord. പ്രിയപ്പെട്ടവരെ, മംഗളവാർത്ത ധ്യാനത്തിന്റെ വചന അഭിഷേക ധ്യാനം ഇന്ന് 24-ാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും ദൈവത്തിന്റെ ആത്മാവ് നിറഞ്ഞ് അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാക്കണമേ. കർത്താവെ, അങ്ങയെ കൂടാതെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവരാണ്. ഞങ്ങൾ പാപികളും ബലഹീനരും ദരിദ്രരും അശക്തരും അയോഗ്യരുമാണ്. നിന്റെ കൃപ സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ, ദൈവിക ജ്ഞാനവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെയും സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. പ്രിയപ്പെട്ട ദൈവമേ, അവിടെ ഞങ്ങളോട് കരുണ കാണിക്കണമേ. വചനം ശ്രവിക്കുന്ന ഓരോ മക്കളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി. യാക്കോബിന്റെ ലേഖനത്തിലെ 5-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യം, നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. സൗഖ്യം പ്രാപിക്കാനായിട്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കുകയും പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, 1 യോഹന്നാന്റെ ലേഖനം 1-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യം, എന്നാൽ നാം പാപങ്ങൾ ഏറ്റു പറയുന്നുവെങ്കിൽ യേശു വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. നാം പാപങ്ങൾ ഏറ്റു പറയുന്നുവെങ്കിൽ യേശു വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ഒരിക്കലേ മക്കളുടെ വിവാഹ തടസ്സവുമായിട്ടാണ് ഒരു അമ്മച്ചി ധ്യാനത്തിലേക്ക് വന്നത്. ഒരാൾക്ക് 33 വയസ്സ്, ഒരാൾക്ക് 31 വയസ്സ്. മൂത്തത് മകൻ, രണ്ടാമത്തത് മകൾ. ഒക്കെ നല്ല ഉന്നത വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. അങ്ങനെ രണ്ടുപേർ അമ്മ ധ്യാനത്തിന് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, രണ്ട് മക്കളെയും വിവാഹം കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് കരയുന്ന ഒരു സ്വരം എൻ്റെ കാതിൽ കേൾക്കുകയാണ്. അപ്പൊ ഞാൻ ചുറ്റും നോക്കി, ഏതെങ്കിലും കുഞ്ഞുങ്ങള് അമ്മമാരുടെ മടിയിൽ നിന്ന് കരയണ്ടോ നോക്കി, പക്ഷെ അവിടെ ആരുമില്ല. അപ്പൊ ഞാൻ ഈ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഒരു വളരെ ചെറിയൊരു കുഞ്ഞിന്റെ കരച്ചില് എൻ്റെ കാതിൽ കേൾക്കുന്നുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും അറിയോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറയാ, എൻ്റെ വിവാഹത്തിന് മുമ്പ് ഞാൻ പ്രസവിച്ച കുഞ്ഞാണ്.
ദൈവത്തിന് തെറ്റുപറ്റുന്നില്ല, മനുഷ്യർക്കാണ് തെറ്റുപറ്റുന്നത്. ദൈവം നീതിമാനും വിശ്വസ്തനുമാണ്. ദൈവത്തിനൊരിക്കലും തെറ്റുപറ്റിയിട്ടില്ല. അപ്പൊ ഈ കുഞ്ഞ് അമ്മച്ചി കല്യാണത്തിന് മുമ്പ് പ്രസവിച്ച കുഞ്ഞാണ്. ഞാനതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ചെന്നപ്പോഴ്, അത് ചോദിച്ചറിഞ്ഞപ്പോഴ്, അമ്മച്ചിയുടെ കാലഘട്ടത്തില് ഇന്ന് സമ്പന്നരുടെ വീട്ടിലൊക്കെ കാറുകൾ, ബെൻസും അതിനൊക്കെ വിലയുള്ള കാറുകളൊക്കെ ഉണ്ടാവും. അന്നത്തെ ബെൻസ് കാർ എന്ന് പറയുന്നത് കാളക്കുട്ടന്മാരെ പൂട്ടിയിട്ടുള്ള കാളവണ്ടിയാണ്. അത് തെളിക്കാനായിട്ട് ഒരു ചെറുപ്പക്കാരനും വെക്കും. അപ്പൊ ഒരു പള്ളി പോകണമെന്നും കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കണമെന്നും കൊണ്ടുവരണം, പലചരക്ക് സാറിൽ പഠിക്കാൻ പോകണമെന്നും ഒക്കെ കാളവണ്ടിയിലാണ്. അന്നത്തെ കാർ അതാണ്. ഞാൻ താമസിക്കുന്ന എൻ്റെ ഗ്രാമപ്രദേശത്ത് ഒരു സമ്പന്നന്റെ വീട്ടിൽ അങ്ങനെ കാളവണ്ടിയുണ്ട്. കുഷികളൊക്കെ ചെയ്ത് മേൽക്കൂരയൊക്കെ നല്ല ഭംഗിയിൽ റെക്സിൻ കൊണ്ട് പൊതിഞ്ഞിട്ടുള്ള, മഴ പെയ്താലും നനയൊന്നുമില്ല, അങ്ങനത്തെ ഒരു കാളവണ്ടി. അതിനെ ചാട്ടവാറുകൊണ്ട് അടിക്കുമ്പോൾ ഓടി പറപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ ഈ അമ്മച്ചി 10ാം ക്ലാസ് കഴിഞ്ഞു. അന്ന് പ്രീ ഡിഗ്രി ഉണ്ട്. പ്രീ ഡിഗ്രിക്ക് പഠിക്കാനായിട്ട് ഈ കാളവണ്ടിയിലാണ് കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്, കൊണ്ടുവരുന്നത്. അങ്ങനെ എന്തോ ഒരു അബദ്ധത്തില് ഇവള് ഗർഭിണിയായി. അപ്പൊ ഗർഭം ആക്കിയ ആ മനുഷ്യൻ പറഞ്ഞേ, ആര് ചോദിച്ചാലും എൻ്റെ പേര് പറയരുത്, എന്നെ കൊല്ലും അതെൻ്റെ വീട്ടുകാർ. അപ്പൊ അവള് പറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടുകാർ ഈ കാര്യം അറിഞ്ഞു. അമ്മ ഈ കാര്യം കണ്ടുപിടിച്ചു. ചോദിച്ചപ്പോ അവള് പറഞ്ഞു, ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. അവൾക്കറിയാണ് ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. വീട്ടിലപ്പനും ആങ്ങളമാരൊക്കെ വന്നപ്പോ അവര് ചോദ്യം ചെയ്തു, അടിച്ചു, മുറിയിലിട്ട് പൂട്ടി, ഭക്ഷണം കൊടുക്കാതെ ഇട്ടു. അവള് പെണ്ണാണെങ്കിൽ പറഞ്ഞില്ല. അവളെ അവസാനം ഈ നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റൊരു ഡിസ്ട്രിക്റ്റിലേക്ക് നാട് കടത്തി. നാട് കടത്താൻ പറഞ്ഞാൽ അവിടെ ഒരു അനാഥശാല, ഒരു ബന്ധു അവിടെ സിസ്റ്ററായിട്ടുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ അനാഥശാലയായിട്ട് നടത്തുന്നതാണ്. അവിടെ വെച്ച് അവൾ പ്രസവിച്ചു ഒരു ആൺകുട്ടീനെ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അപ്പൻ വന്നു, ആങ്ങളമാർ വന്നു. ഒരു 10,000 രൂപ മഠത്തിൽ കൊടുത്തിട്ട് ആ കൊച്ചിനെ അവിടെ ഉപേക്ഷിച്ച് ഇവളെ ആ നാട്ടിലുള്ള ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പ്രസവ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി കൊണ്ടു ചെന്നാക്കി. അവിടെ വെച്ച് 2 വട്ടം ഗർഭം ധരിച്ചു. സ്നേഹിതനിൽ നിന്ന് 2 വട്ടം ഗർഭിണിയായി. അപ്പൊ ആ 2 വട്ടം അബോർഷൻ ചെയ്തു. അതിനുശേഷം പ്രസവ ശുശ്രൂഷ കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് നല്ലൊരു കാശുകാരനെ നല്ല കാശ് കൊടുത്ത് കല്യാണം കഴിച്ചു. അതിലാണ് 2 മക്കളുള്ളത്, ഒരാണൊരു പെണ്ണും.
അപ്പൊ ഞാൻ ഈ സഹോദരനോട് ചോദിച്ചേ, നിങ്ങളിതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ കുമ്പസാരിച്ച എനിക്ക് പേടിയാ. അതെ, ഇതങ്ങനെ ലീക്കായി കഴിഞ്ഞ പിന്നെ ആത്മഹത്യ ചെയ്തിട്ട് കാര്യമല്ലോ. എങ്ങനെയൊക്കെ ഇത് പറഞ്ഞാൽ ഞങ്ങൾ പള്ളിയൊക്കെ ഭയങ്കര അടുപ്പുള്ള ആൾക്കാരാണ്. ഇത് കുമ്പസാരത്തിലെങ്ങാനും പറഞ്ഞിട്ട് അച്ഛന്മാര് അത് വല്ലവരും പറയുന്നുള്ള പേടി. ഞാൻ പറഞ്ഞു, അങ്ങനെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. എത്ര പാപങ്ങൾ കേട്ട വൈദികനായാലും പോലീസ് ചോദ്യം ചെയ്താലും അവരെ പീഡിപ്പിച്ചാലും ഒന്നും ഒരാളുടെ പാപങ്ങളും ഇന്ന് വരെ ഒരു വൈദികരും ഏറ്റു പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ സഹോദരിക്ക് നല്ലൊരു കുമ്പസാരമൊക്കെ നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. കുമ്പസാരം കഴിഞ്ഞു, ധ്യാനം നന്നായി അവർക്ക് പങ്കെടുത്തു, അവര് തിരിച്ചു പോയി. ഒരു 1.5 മാസം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേ, അപ്പൊ ഇവർക്ക് പ്രായമൊക്കെ കവിഞ്ഞിട്ട് നിൽക്കണം, 33ഉം 31ആണ്, 2 വയസ്സിന്റെ വ്യത്യാസമുള്ളൂ. ഒരു 1.5 മാസമാണ് കഴിഞ്ഞപ്പോഴ് ആ അമ്മ വിളിച്ച് പറയാണ്, ജോസ് ബ്രദറ്, ഒരു എൻ്റെ രണ്ടാമത്തെ മകളാണ്, അവളുടെ കല്യാണം ഉറപ്പിച്ചു വിട്ടാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രൈസ് the Lord. കാരണം മാതാപിതാക്കന്മാരുടെ തെറ്റിന്റെ പേരില് മക്കള് ദുരിതം അനുഭവിക്കാൻ ഇടവരാം. എന്നാൽ അവരാ പാപത്തെ കണ്ടെത്തി കുമ്പസാരത്തിൽ ഏറ്റുപറയാൻ തയ്യാറാകുമ്പോ അനുഗ്രഹിക്കപ്പെടുന്ന മക്കളാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓടി നടന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. നിങ്ങൾ ധ്യാനത്തിൽ വരണം, ദൈവവചനത്തിന് മുന്നിലിരിക്കണം, കേൾക്കേണ്ടവരിൽ നിന്നും വചനം കേൾക്കണം. അവർ പറയും, എന്തിനാ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും പോരെ, ദൈവം എല്ലായിടത്തും ഇല്ലേ, എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കില്ലേ എന്ന്. ഞാൻ പറയും, കേൾക്കില്ല. പാപിയുടെ പ്രാർത്ഥന ദൈവം കേട്ട ചരിത്രമില്ല. നീതിമാന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. അപ്പൊ ഞാൻ അവരോട് ഒരു ഉദാഹരണം പറഞ്ഞു കൊടുക്കും. നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞു കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ, ഒരു 5 വയസ്സ് ഉള്ള കുട്ടികൾ ഉണ്ട്. എന്തിനാ അവർ സ്കൂളിലേക്ക് പറഞ്ഞത്? പുസ്തകവും ഒക്കെ ആയിട്ട് ബാഗൊക്കെ ആയിട്ട് അവരെ ഓട്ടോറിക്ഷയിലും ടെമ്പോയിലും ബസ്സിലൊക്കെ ആയിട്ട് പറഞ്ഞ എന്തിനാ? അവരെ വീട്ടിലിരുത്തിയിട്ട് മുറി അടയ്ക്കുക, ഒരു കുറെ പുസ്തകവും പേനും പെൻസിലൊക്കെ സ്ലേറ്റൊക്കെ മേടിച്ചു കൊടുത്തിട്ട് അവിടെ നിന്ന് പഠിക്കണമെന്ന് പറഞ്ഞാൽ പഠിക്കില്ലേ? അത് പഠിക്കില്ല എന്ന്. അപ്പോ അത് കുട്ടികൾ പഠിക്കണമെങ്കിൽ അറിവുള്ളവരിൽ നിന്ന് വേണം അറിവ് കിട്ടാൻ. അത് തന്നെയാണ് ധ്യാനം എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യർക്കും ദൈവത്തെക്കുറിച്ചുള്ള വ്യക്തമായ അറിവില്ല. ഞങ്ങൾക്കൊക്കെ ഒരു കടുകുമണിയുടെ പോലും അറിവ് ദൈവം തന്നിട്ടില്ല. ആ അറിവ്, കിട്ടിയ അറിവ് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും വർഷം ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുക, ദൈവിക ജ്ഞാനം കൊണ്ട് നിറഞ്ഞ സോളമനൊക്കെ എത്രമാത്രം അറിവുള്ള ആൾക്കാരായിരിക്കുന്നു. നമുക്ക് ചെറിയൊരു അംശമാണ്. ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ 50 വോൾട്ടിന്റെ ബൾബില് 1000 വോൾട്ട് കറണ്ട് വന്നാൽ ആ ബൾബ് അടിച്ചു പോകും. ഇപ്പോ 2 ദിവസം മുമ്പ് എന്റെ വീട്ടില് 2 ബൾബ് അടിച്ചു പോയിട്ടുണ്ട്. ഞങ്ങൾ ധ്യാനം നടത്തി ധ്യാന കേന്ദ്രത്തിലത്തെ ഒരു ബൾബ് അടിച്ചു പോയിട്ടുണ്ട്, ഇടിമിന്നലും ഇടിവെട്ടലൊക്കെ ആയിട്ട്. അപ്പൊ കൂടുതൽ പവർ വരുമ്പോൾ ബൾബിന് താങ്ങാൻ പറ്റില്ല, പൊട്ടിപ്പോവും. എന്നതുപോലെ ദൈവം നമുക്ക് ഒറ്റയടിക്ക് എല്ലാ അറിവും തരില്ല. നമ്മൾ എന്തുമാത്രം ദാഹിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അതിനനുസരിച്ച് പടിപടിയായിട്ട് മാത്രമേ ദൈവിക ജ്ഞാനം ദൈവം നമുക്ക് തരുള്ളൂ എന്നാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോ അപ്പനും അമ്മയും ചെയ്ത തെറ്റുകള് നമുക്ക് മക്കൾക്ക് അറിയണമെന്നില്ല. മക്കൾ കാണുന്നത് എന്നിട്ടാ അപ്പം മദ്യപിക്കണം, തെറി പറയണം. എൻ്റെ ഒരു ധ്യാനത്തില് ഒരു സഹോദരി പങ്കെടുത്തു. ആ സഹോദരി ധ്യാനം കഴിഞ്ഞ്, എനിക്ക് പരിചയമൊന്നുമില്ല, ആ സഹോദരി ധ്യാനം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി. ഒരു മാസം കഴിഞ്ഞപ്പോ ആ സഹോദരിയുടെ MBA പഠിക്കുന്ന മകൻ, MBAക്ക് പഠിക്കുന്ന മകൻ എന്നെ ഫോണിൽ വിളിക്കുകയാണ്. ഞങ്ങളുടെ ഈ പാട്ടുപുസ്തകം കുമ്പസാര സഹായമൊക്കെ അവരെ കിട്ടും. അപ്പൊ അതിൽ ഫോൺ നമ്പറുള്ള കാരണം കൊണ്ട് ഞങ്ങൾ വിളിക്കും. എന്നെ വിളിച്ചിട്ട് പറയാണ്, ജോസ് ബ്രദറാണോ? അതെ. ആരാ വിളിക്കണേ? എന്നെ ബ്രദർ അറിയൊന്നുമില്ല, ഞാൻ ഇന്ന സ്ഥലത്തുനിന്നാ വിളിക്കണേ. അപ്പൊ എന്താ വിളിച്ചേ? അവൻ പറയാണ്, എൻ്റെ അമ്മ ജോസ് ബ്രദറിന്റെ ധ്യാനം കൂടിയായിരുന്നു. ആ ധ്യാനത്തില് എൻ്റെ അമ്മയ്ക്കുണ്ടായ മാറ്റം ഞാൻ ഒരു മാസക്കാലമായി കാണുകയാണ്. അങ്ങനെ കണ്ടതുകൊണ്ട് ഒരു thanks പറയാൻ വേണ്ടി വിളിച്ചതാണ്. Praise the Lord. ഇതാണ് സാക്ഷ്യം എന്ന് പറയുന്നത്. നമ്മള് ധ്യാനം കൂടിയിട്ട് ഞാൻ നന്നായിന്ന് 1000 തവണ വിളിച്ചു പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കില്ല. നമ്മുടെ ജീവിത പങ്കാളി പറയണം, മക്കൾ പറയണം, മരുമക്കൾ പറയണം, മാതാപിതാക്കന്മാർ പറയണം, അങ്ങനെ നമ്മളോട് കൂടെ ജീവിക്കുന്ന ആളുകൾ പറയണം ഇയാൾക്കൊരു മാറ്റമുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ചോദിച്ചു, എന്താ അമ്മയ്ക്കുണ്ടായ മാറ്റം? അപ്പൊ അവൻ പറയാ, എൻ്റെ അമ്മ പള്ളിയിലൊന്നും അങ്ങനെ പോവാറില്ല, ഇപ്പൊ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്. Praise the Lord. രണ്ടാമത്തത്, കുടുംബ പ്രാർത്ഥനയൊന്നും സ്ഥിരമായിട്ട് അങ്ങനെ സജീവമായിട്ട് ചെല്ലാറില്ല. ഇപ്പൊ അമ്മയാണ് കുടുംബ പ്രാർത്ഥന ചെല്ലുന്നത്. പിന്നെ കൊന്ത ചെല്ലുന്നത് കാണാനുണ്ട്, ബൈബിൾ വായിക്കുന്നത് കാണാനുണ്ട്. എൻ്റെ അപ്പച്ചനോട് അമ്മ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നത് ഞാൻ ഇത്രയും 10-23 വയസ്സായി ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ധ്യാനം കഴിഞ്ഞ് ഒരു മാസമായിട്ട് വളരെ രമ്യതയിലാണ് ഇപ്പൊ ഞങ്ങളുടെ കുടുംബം പോകുന്നത്. ഹല്ലേലൂയ. അപ്പൊ ഞാൻ പറയും, ഞാൻ നന്നായാൽ മാത്രമേ എൻ്റെ മക്കൾക്ക് മാറ്റം ഉണ്ടാവുള്ളൂ. ഞാൻ നന്നായാൽ മാത്രമേ എൻ്റെ ജീവിത പങ്കാളിക്ക് മാറ്റം ഉണ്ടാവുള്ളൂ. ഞാൻ കുഴിയിലെ കിടക്കണേ, ഞാൻ കുഴിയിൽ കിടന്നിട്ട് എൻ്റെ മക്കളെ രക്ഷിക്കേ, എൻ്റെ ഭാര്യനെ രക്ഷിക്കുക എന്ന് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു പള്ളിയില്, എറണാകുളം ഒരു പള്ളിയിൽ ധ്യാനം നടത്തുകയാണ് വൈകുന്നേരത്തെ. അപ്പോ ധ്യാനം കഴിഞ്ഞ് വൈകുന്നേരത്തെ ധ്യാനം ഒരു 9:30 ധ്യാനം കഴിഞ്ഞ ആൾക്കാരൊക്കെ പോവുക. അപ്പൊ ഒരു അമ്മയും ഒരു 9-ൽ പഠിക്കുന്ന ഒരു മകനും അവിടെ നിൽക്കുന്നുണ്ട്. പിന്നിലത്തെ വാതിലിൽ അവിടെ വേറൊരു ചേട്ടൻ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ അമ്മയും മകനും ഞാൻ ചോദിച്ചു, എന്താ പോവാത്തെ? എന്നെ കാണാനാന്ന് പറഞ്ഞു. അപ്പൊ അവര് രണ്ടുപേരും വരുമ്പോ പിന്നിൽ നിൽക്കുന്ന ചേട്ടൻ പള്ളിയുടെ അകത്ത് ആടി ആടിയിട്ട് വരണം. അപ്പൊ അയാൾ കുടിച്ചിട്ടുള്ള ആളാന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അമ്മ ചോദിച്ചു, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ ആള് പറയണേ, അമ്മ പറയണേ, എൻ്റെ ഈ മകൻ 9ാം ക്ലാസ്സിൽ പഠിക്കണം, ഇവന്റെ കുടി മാറാൻ വേണ്ടി ബ്രദർ പ്രാർത്ഥിക്കണം.
9-ൽ പഠിക്കുന്നവന്റെ മദ്യപാനം മാറാൻ വേണ്ടി ബ്രദർ പ്രാർത്ഥിക്കണമെന്നാണ് ഈ അമ്മ പറഞ്ഞത്. അപ്പൊ ഈ അവരെ പിന്നില് മറ്റേ കുടിച്ചിട്ടൊരാൾ നിൽക്കുന്നുണ്ട്. ഞാൻ ഈ അമ്മയോട് ചോദിച്ചേ, ആ പിന്നിൽ നിൽക്കുന്ന ആരാ? അത് ഇവന്റെ അപ്പനാത്രേ. അപ്പൊ ഈ അപ്പനോട് വിളിച്ചു, ചേട്ടൻ ഇങ്ങോട്ട് വന്നേ, എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ കുടി മാറ്റിയാൽ മാത്രമേ ഈ മകന്റെ കുടി മാറുള്ളൂ. ചേട്ടൻ നന്നായി ജീവിച്ചെങ്കിൽ മാത്രമേ ഈ മകനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ചേട്ടൻ മദ്യപിച്ചിട്ട് ദേവാലയത്തിൽ വന്ന് നിൽക്കണേ ആടി ആടിയിട്ട്. ചേട്ടൻ ഒരു കാര്യം ചെയ്യേ, ഞാൻ പ്രാർത്ഥിക്കില്ല, ചേട്ടൻ ഈ മദ്യപാനം നിർത്തിയിട്ട് വാ, അപ്പൊ ഞാൻ പ്രാർത്ഥിക്കാം, അപ്പൊ ഈ മകന്റെ കുടി മാറും. അപ്പോ അങ്ങനെയുള്ള ചില അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ പറയുന്നത്, ഞാൻ നന്നായാൽ എന്റെ മക്കൾ നന്നാവും, ഞാൻ നന്നായാൽ എന്റെ കുടുംബം നന്നാവും. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷത്തിലെ 8-ാമത്തെ അധ്യായത്തിലെ 1 മുതൽ 11 വരെയുള്ള തിരുവചനത്തിൽ പറയുന്നുണ്ട്, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കുറിച്ച് പറയുന്നുണ്ട്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട, അന്നത്തെ കാലഘട്ടത്തിലെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീനെ കൊന്നുകളയണം, കല്ലെറിഞ്ഞു കൊല്ലണം എന്നുള്ളതാണ്. ഭയാനകമായ വേദന അനുഭവിച്ചിട്ട് വേണം ആ വ്യക്തി മരിക്കാൻ. എന്തിനാ അവളെ കൊല്ലണേ? അവളെ കൊല്ലുന്നതിന് പകരം മറ്റുള്ളവരെ കൊന്നിട്ട് കാര്യമില്ല. ഇവളെ കൊന്ന് ഭൂമുഖത്ത് ആ തിന്മ തുടച്ചു മാറ്റിയാൽ മാത്രമേ ആ പാപം ഇല്ലാതെയുള്ളൂ. അപ്പൊ അതിനെ കൊന്നുകളയണമെന്ന് പറയണം. അപ്പൊ കല്ലുകളെടുത്തിട്ട് മുതിർന്നവര് കല്ലുകളുമായിട്ട് വ്യഭിചാരം ചെയ്തുകൊണ്ടിരിക്കുമ്പോ പിടിക്കപ്പെട്ടവളാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരെ കൊണ്ടുവരണം, പുരുഷനെയും കൊണ്ടുവരണം, സ്ത്രീയെയും കൊണ്ടുവരണം. അന്നത്തെ യഹൂദര് ആത്മാർത്ഥമുള്ളവരായിരുന്നില്ല. അവര് യേശുവിനെ ഏതെങ്കിലും തരത്തില് പിടികൂടാൻ വേണ്ടിയിട്ടാണ് അവര് ആ പുരുഷനെ ഒഴിവാക്കി സ്ത്രീയെ മാത്രമാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഓടിച്ചു കൊണ്ടുവരുമ്പോ ഈശോ ജെറൂസലേം ദേവാലയത്തിന്റെ മുറ്റത്തിരുന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവള് യേശുവിന്റെ മുമ്പിൽ വന്നു വീണു. അവളുടെ ഭാഗ്യം. എന്നിട്ട് ചുറ്റും കൂടിയ ആൾക്കാർ, അതിൽ മുതിർന്നവരുണ്ട്, കൊച്ചു കുട്ടികളുണ്ട്. അത് രസം. കാരണന്മാര് കല്ലെടുത്ത് എറിയാൻ കൊന്നുകളയാനായിട്ട് എറിയാനായിട്ട് ഓടിക്കുമ്പോ കൊച്ചു കുട്ടികളും കല്ലെടുത്തിട്ട് പിന്നാലെ വരികയാണ്. അപ്പന്മാരുടെ മുതിർന്നവരുടെ വഴി തന്നെ മക്കളും ഓടി വരികയാണ് കല്ലുമായിട്ട്. അങ്ങനെ ഈശോ ചുറ്റും നിന്നിട്ട് അവർ ചോദിക്കുക, ഗുരു, ഇവൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. മോശയുടെ നിയമം അനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞു കൊല്ലണം എന്നുള്ളതാണ് തന്നിരിക്കുന്ന നിയമം. നീ എന്ത് പറയണം? എറിഞ്ഞോളാൻ പറഞ്ഞാൽ അവർക്ക് തീരുമാനമെടുക്കാം, ഇവൻ രക്ഷിക്കാൻ വേണ്ടി വന്നവനല്ല. എറിയണ്ടെന്ന് പറഞ്ഞാൽ ഇവൻ മോശയുടെ നിയമം ലംഘിക്കുന്നവനാണെന്ന് പറയാം. എങ്ങനെ ഒഴിഞ്ഞാലും പ്രശ്നമാണ്, കൈതമുള്ളു പോലെയാണ്. അങ്ങോട്ട് ഒഴിഞ്ഞാലും ഇങ്ങോട്ട് ഒഴിഞ്ഞാലും പരിക്ക് പറ്റും. അപ്പൊ ഈശോ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം ഇവളെ കല്ലെറിയട്ടെ എന്ന്. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഈ വാക്ക്, ഒറ്റ വചനം, നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോഴ് മുതിർന്നവർ മുതൽ കൊച്ചുകുട്ടികൾ വരെ കല്ലുകൾ അവിടെ ഇട്ട് തിരിച്ചു പോയെന്ന്. അവിടെ എന്താ സംഭവിച്ചേ?
യേശുവിന്റെ മുന്നിലേക്ക് ആ ജനം വരുന്നത് വരെ തങ്ങള് വിശുദ്ധ ജീവിതം നയിക്കുന്നവരാണെന്ന് അവര് വിചാരിച്ച് ജീവിക്കുകയാണ്. പക്ഷെ പരിശുദ്ധനായവന്റെ മുമ്പിൽ വന്ന് നിന്നപ്പോഴാണ്, ആ ഈശോ അവരോട് സംസാരിച്ചപ്പോഴാണ് ഞങ്ങളൊക്കെ പാപികളാണെന്നുള്ള ബോധ്യം അവർക്ക് കിട്ടി. കല്ലുകൾ അവിടെ ഇട്ട്, പാപിനിയെ അവിടെ വിട്ടിട്ട്, കല്ലും അവിടെ ഇട്ടിട്ട് അവർ തിരികെ പോയി. ഹല്ലേലൂയ, യേശുവേ നന്ദി, പ്രൈസ് the Lord. അപ്പോ ഈശോ അവരോട് ചോദിക്കുന്നുണ്ട്, മകളെ, ആരും നിന്നെ കല്ലെറിഞ്ഞില്ലേ? അപ്പൊ അവള് പറയാ, ഇല്ല കർത്താവേ, ആരും എന്നെ കല്ലെറിഞ്ഞില്ല. ആരും നിന്നെ വിധിച്ചില്ലേ? ഇല്ല, ആരും എന്നെ വിധിച്ചില്ല. എന്നിട്ട് ഈശോ പറയാ, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പോയിക്കോ, മേലിൽ നീ പാപം ചെയ്യരുത്. ഈശോ വന്നത് പാപികളെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈശോ പറഞ്ഞു, നീ പോയിക്കോ, ഞാൻ നിന്നെ ശിക്ഷിക്കാൻ വേണ്ടി വന്നവനല്ല, നിന്റെ പാപത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ വേണ്ടി വന്നവനാണ്. അതുകൊണ്ട് ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേലിൽ ഒരു കാര്യം നീ പാപം ചെയ്യരുത്. ഹല്ലേലൂയ. 38 കൊല്ലം തളർന്നു കിടന്നവന്റെ പാപങ്ങൾ ക്ഷമിച്ചപ്പോഴാണ് അവൻ കിടക്കയും എടുത്ത് നടന്ന് വീട്ടിലേക്ക് പോയത്. പിറ്റേ ദിവസം ദേവാലയത്തിൽ വെച്ച് ഈശോ അവനെ കണ്ടപ്പോഴ് അവനോട് പറയുന്നുണ്ട്, നീ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, ഇതിൽ കൂടുതൽ മോശമായത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ മേലിൽ നീ പാപം ചെയ്യരുത്. ഹല്ലേലൂയ. കരങ്ങളെഴുതി പറയട്ടെ, ഹല്ലേലൂയ, യേശുവേ നന്ദി. സങ്കീർത്തന പുസ്തകത്തിലെ 32-ാമത്തെ അധ്യായം 3-ാമത്തെ തിരുവചനം. ഞാൻ പാപങ്ങൾ ഏറ്റു പറയാതിരുന്നപ്പോൾ ദിവസം മുഴുവനും കരഞ്ഞ് കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചു പോയി. ഞാൻ ചെയ്ത പാപങ്ങൾ കുമ്പസാരത്തിൽ ഏറ്റു പറയാതെ കൊണ്ടു നടന്നപ്പോൾ എൻ്റെ ശരീരം മുഴുവനും കരഞ്ഞ് കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചു പോയി. സങ്കീർത്തനം 38:3 പറയാണ്, ദൈവത്തിന്റെ രോക്ഷം മൂലം എൻ്റെ ശരീരത്തിന് സ്വസ്ഥതയില്ല. മനുഷ്യന് മനസമാധാനമില്ല, സ്വസ്ഥതയില്ല. എൻ്റെ പാപനിമിത്തം എൻ്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല. അസ്ഥികൾക്ക് ആരോഗ്യമില്ലെങ്കിൽ ആള് തളർന്നു വീഴും. നമ്മളെ ബലപ്പെടുത്തി നിർത്തുന്നത് നമ്മുടെ അസ്ഥികളാണ്. ശരീരത്തിലെ അസ്ഥികൾക്ക് ആരോഗ്യമില്ലെങ്കിൽ ആള് വീണ് കിടക്കും, തളർന്നു പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, സംഖ്യയുടെ പുസ്തകത്തിലെ 32:23, സംഖ്യയുടെ പുസ്തകം 32:23, നിങ്ങൾ അങ്ങനെ കുമ്പസാരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ കർത്താവിനെതിരായി നിങ്ങൾ പാപം ചെയ്യും, നിങ്ങളുടെ പാപം നിങ്ങളെ വേട്ടയാടുമെന്ന് അറിഞ്ഞുകൊള്ളുക. നിങ്ങൾ ചെയ്യുന്ന പാപങ്ങള് കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ആ പാപം നിങ്ങളെ തിരിഞ്ഞു കൊത്തും. സർപ്പം കൊത്തുന്നത് പോലെ നിങ്ങൾ ചെയ്ത പാപം നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുമെന്നാണ് ഇവിടെ സംഖ്യയുടെ പുസ്തകത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരിക്കല് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതാണ്, വയനാട് ഏതൊരു എസ്റ്റേറ്റില്, തേയിലത്തോട്ടം എസ്റ്റേറ്റില് പാവപ്പെട്ട കുറേ സ്ത്രീകൾ പണിയെടുക്കുന്നുണ്ട്. അപ്പൊ ആ പണിയെടുക്കുന്ന സ്ത്രീകൾക്ക് ഭക്ഷണം കൊണ്ടുവരികയാണ് അവരൊരു മകള്.
ഒരമ്മയ്ക്ക് മകള് ഭക്ഷണം കൊണ്ടുവരികയാണ്. അപ്പൊ ആ തേയിലത്തോട്ടത്തിന്റെ മുതലാളി ഭയങ്കര ആസക്തികളൊക്കെ നിറഞ്ഞൊരു വ്യക്തിയാണ്, സമ്പന്നനാണ്. അപ്പൊ ആള് കാറിൽ വന്നപ്പോ ഈ കുട്ടി ചോറും പാത്രത്തിൽ ഭക്ഷണം കൊണ്ടുവരുന്ന സമയത്ത് കാറ് നിർത്തി ഈ കൊച്ചിനെ കാറിൽ കയറ്റി ബലാത്സംഗം ചെയ്തു. അങ്ങനെ ഈ അമ്മ കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ട് ഓടി വരുമ്പോ ഈ മുതലാളി പറയാണ്, അതെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമൊക്കെ പറ്റി, സാറിൽ എത്ര കാശ് വേണമെങ്കിൽ തരാന്നൊക്കെ പറഞ്ഞ് കാശ് കൊടുത്ത് ഒതുക്കാൻ നോക്കി. പക്ഷെ അവർ പാവപ്പെട്ടവർ, ഇയാൾ ഭയങ്കര കോടീശ്വരനായതുകൊണ്ട് പിന്നെ അതൊന്നും ഉണ്ടായില്ല. വർഷങ്ങൾക്ക് ശേഷം ഇയാൾക്കൊരു മകളുണ്ട്. ഇയാള് പ്രായമായി വീട്ടിൽ ചാരുകസേരയിൽ കിടക്കുന്ന സമയത്ത് രണ്ട് യുവാക്കള് ആ ഭവനത്തിലേക്ക് കയറി വരികയും ഈ അപ്പച്ചനെ കസേരയോട് ചേർത്ത് ബന്ധിക്കുകയും അവിടെയുള്ള മകളെ രണ്ടുപേരും മാറി മാറി ബലാത്സംഗം ചെയ്യുകയും ചെയ്തു എന്ന് ഞാൻ ഏതൊരു പുസ്തകത്തിൽ വായിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയാണ്, നിങ്ങൾ കർത്താവിനെതിരായി നിങ്ങൾ പാപം ചെയ്യുകയും നിങ്ങളുടെ പാപം നിങ്ങളെ വേട്ടയാടുമെന്ന് അറിഞ്ഞുകൊള്ളുക. നമ്മൾ ചെയ്ത പാപങ്ങള് കുമ്പസാരത്തിൽ ഏറ്റുപറയാതെ കൊണ്ടു നടന്നാൽ വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോ ആ പാപം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും, നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ തുറന്നൊരു കുമ്പസാരം കാഴ്ചവെച്ച് പരിപൂർണ സൗഖ്യത്തിലേക്ക് കടന്നു വരാനായിട്ട് ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. ഞങ്ങളുടെ വചന അഭിഷേക ധ്യാനം എല്ലാ മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ച 5 മണിക്ക് ആരംഭിച്ച് ശനി ഞായറാഴ്ച 4 മണിക്ക് പൂർത്തിയാവും. തൃശ്ശൂര് വടക്കേ സ്റ്റാൻഡിൽ നിന്ന് പഴയന്നൂര്, ചേലക്കര പഴയന്നൂർ ബസ്സിൽ കയറി കല്ലംകുളം എന്ന് പറയുന്ന സ്റ്റോപ്പിലിറങ്ങി ഒരു 2-3 മിനിറ്റ് മുന്നോട്ട് നടന്നാൽ വലത് ഭാഗത്ത് കാണുന്നതാണ് നോർബർട്ട് ധ്യാന കേന്ദ്രം, സെയിന്റ് നോർബർട്ട് ധ്യാന കേന്ദ്രം. അവിടെ എല്ലാ മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ച ഞങ്ങളുടെ വചനാഭിഷേക ധ്യാനമുണ്ട്. ധ്യാനത്തിന് ഫീസില്ല, വരുന്നവരിൽ നിന്ന് ഞങ്ങൾ ഫീസ് വാങ്ങിക്കുന്നില്ല. ഭക്ഷണം താമസവും ഫ്രീ ആണ്. ഈ ക്ലാസ് കേട്ടിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ ഫോണിൽ വിളിക്കാം. ഞങ്ങളുടെ ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഫോണിൽ വിളിക്കാം, സംസാരിക്കാം. ധ്യാനത്തിന് വരാൻ പറ്റുന്നവർ ധ്യാനത്തിൽ പങ്കെടുക്കുക. ധ്യാനം സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ സ്പോൺസർ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിന്റെ മേലുള്ള എല്ലാ പൂർവിക ശാപ പാപ ബന്ധനങ്ങള്, തഴക്കദോഷങ്ങള്, ആസക്തികള്, എല്ലാ പൈശാചിക പീഡനങ്ങള് എല്ലാം കർത്താവ് നീക്കി തരും. അതിലൂടെ ഒത്തിരി പേര് ദൈവത്തെ അറിയുവാൻ ഇടയാക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ അധരത്തിൽ നിന്ന് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവചനം ആ വചനത്താൽ ഓരോ മക്കളും വിശുദ്ധീകരിക്കപ്പെടുവാനും അവർ സൗഖ്യമുള്ളവരായി തീരുവാനും പാപങ്ങളെ കണ്ടെത്തി കുമ്പസാരത്തിൽ പാപങ്ങൾ ഏറ്റുപറയുവാനും ഓരോ മക്കളെയും സഹായിക്കണമേ. പരിശുദ്ധാത്മാവെ, അവരിൽ വന്ന് നിറഞ്ഞ് അവർക്ക് പാപബോധവും പശ്ചാത്താപവും നൽകി ഒരു പുതിയ മനുഷ്യരാക്കി അവർക്ക് പുതിയ ഹൃദയം കൊടുത്ത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകി പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കുവാൻ കൃപ കൊടുക്കണമേ. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord.